ഹലോ നമസ്കാരം, തോഴനാണ്. എങ്ങനെയുണ്ട് നമ്മളെ ഓണാഘോഷമൊക്കെ? നല്ല ഓഫറുകളും മാവേലി സ്റ്റോറും എല്ലാം കൊണ്ടും അടിപൊളിയാണ്. പിന്നെ സർക്കാരിൻ്റെ വക ഓണത്തിൻ്റെ ബോണസും പെൻഷനും അല്ലേ? ഈ പത്ത് ദിവസം നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കും അല്ലേ? അല്ല, അപ്പോൾ ഓണം കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക? അതാരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഓണം പത്ത് ദിവസം നമ്മളെ ജീവിതത്തിലാകെയുള്ളൊരു പത്ത് ദിവസം സന്തോഷം കാര്യങ്ങൾ, അതിന് കിട്ടാവുന്നത്ര ഓഫറുകളും അതേപോലെ വിലക്കുറവും കാര്യങ്ങളും ബോണസും എല്ലാം ഉണ്ട്. ഓണം കഴിഞ്ഞാലോ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല. പഴയ പോലെ കഷ്ടപ്പാടും കാര്യങ്ങളും എ ഐ ക്യാമറകളും ഫൈനും, അങ്ങനെ നമ്മൾ അടുത്ത ഓണം വരെ ഒന്ന് നമ്മൾ കഷ്ടപ്പെടുക അല്ലേ? ചിന്തിച്ച് നോക്കൂ നിങ്ങൾ. ഒരു വർഷത്തെ കഷ്ടപ്പാട്, എവിടെ പോയാലും എന്ത് ചെയ്താലും പ്രശ്നങ്ങളാണ്. നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, അവിടെ ഫൈന് ഇവിടെ ഫൈന്, പ്രശ്നങ്ങൾ, മനസ്സമാധാനമില്ല, ജോലിയില്ല, ശമ്പളമില്ല, ടാക്സ് വർദ്ധിച്ചു, ഭക്ഷണ സാധനങ്ങൾക്കൊക്കെ വില വർദ്ധിച്ചു അല്ലേ? ആര് ഭരിച്ചാലും, ഞാൻ ഭരിക്കുന്നവരെ പറയല്ല, ഓണം വരുമ്പം എന്താ നമ്മൾ അതേപോലെ തന്നെ എലക്ഷൻ വരുമ്പോഴും സ്നേഹവും കാര്യങ്ങളും ഓഫറുകളും വാഗ്ദാനങ്ങളും, അത് കഴിഞ്ഞാൽ നമ്മളെ ആർക്കും വേണ്ട അല്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊന്ന് നന്നായിട്ട് ചിന്തിക്കണം. നമ്മൾ ഈ വോട്ട് ചെയ്യുമ്പം രാഷ്ട്രീയക്കാരെ നോക്കി അല്ലെങ്കിൽ രാഷ്ട്രീയം നോക്കി വോട്ട് ചെയ്യാതെ നമ്മളെ കൂടെ നിൽക്കുന്ന കട്ടയ്ക്ക് നിൽക്കുന്ന ആളുകൾ നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ടാവുന്നു. വളരെ സത്യസന്ധമായിട്ട് ജീവിക്കുന്ന നല്ല നല്ല വ്യക്തികൾ നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട്. നമ്മളെല്ലാവരും കൂടി അങ്ങനെ ഒരാളെ നോമിനേറ്റ് ചെയ്തിട്ട് അയാൾക്ക് വോട്ട് ചെയ്ത് അയാളെ ജയിപ്പിച്ചാൽ മതി. എന്തിനാ ഈ രാഷ്ട്രീയക്കാരുടെ പിൻബലം നമുക്ക് ആവശ്യമുണ്ടോ? ചിന്തിച്ച് നോക്കൂ കേട്ടോ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. ഓക്കെ.